ശ്യാമ, ഇന്ത്യയുടെ സൈനിക ശേഷി എന്ന് പറയുന്നത് 25 ലക്ഷത്തിന് മുകളിലാണ്. പാകിസ്ഥാൻ വെറും 7 ലക്ഷം. നമുക്കറിയാം, പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ ശക്തമായ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. ഇവർ നേരത്തെ വിചാരിച്ചിരുന്ന പാകിസ്ഥാൻ്റെ ധാരണ ഏതെങ്കിലും ഒരു ഭീകര താവളത്തിന് നേർക്ക് ആക്രമണം നടത്തി ഇന്ത്യ പിൻവാങ്ങും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനല്ല. ഒരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതി നമ്മുടെ രാജ്യത്തിനുണ്ട്. ഭീകര താവളങ്ങൾ തകർക്കുക, സൈനിക താവളങ്ങൾ തകർക്കുക, അടിവേരറുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെ നമുക്കുണ്ട്. ആ പ്ലാനിങ്ങോട് കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ പേടിച്ച്, അക്ഷരാർത്ഥത്തിൽ പേടിച്ച് നിലവിളിക്കുന്നു, ഒരു യുദ്ധം ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാകുന്നു. അങ്ങനെ ഒരു യുദ്ധം ഉണ്ടോ? യുദ്ധം ഉണ്ടാവുമോ?
ഇത് ഈ പോക്കിന് യുദ്ധത്തിലേക്കേ പോകത്തുള്ളൂ.
ഉം.
ഒന്നാമത് ഭരിക്കുന്നത് മോദിയാണ്.
ഉം.
എനിക്ക് അറിയാം, ഇത് അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവം, എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നൊരു സംഭവം, ഈ മോദിയുടെ സ്വഭാവം ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അയാൾ പിടിച്ചിടം പിടിച്ചിടം കൊണ്ടേ പോവുള്ളൂ. അയാളെന്ന് പറഞ്ഞു, ക്ഷമിക്കണം, അദ്ദേഹം പിടിച്ചിടം പിടിച്ചിടം കൊണ്ടേ പോവുള്ളൂ.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പഴയകാല പ്രസംഗങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പോൾ അതിൽ പറയുന്ന ഒരു വാക്കുണ്ട്, മൻമോഹൻ സിംഗ് മുംബൈ ആക്രമണത്തിന് ശേഷം അമേരിക്കയിൽ പോയി കരഞ്ഞു എന്നാണ്, രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം.
മോദി അന്നേരം അത് പറയുന്നുണ്ട്, ആ ഇൻ്റർവ്യൂവിൽ പറയുകയാണ് മോദി, അമേരിക്കയിൽ പോയി കരഞ്ഞു, രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഒബാമയുടെ കാല് പിടിച്ച് കരഞ്ഞു എന്നാണ് മോദി ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്.
ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്ത ഡയലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പാകിസ്ഥാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിലേക്കാണോ പോകേണ്ടത്?
ഉം.
പോകേണ്ടത് പാകിസ്ഥാനിലേക്കാണ്.
അതെ.
അതാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ഉം.
അവരുടെ നയം, ഈ സർക്കാരിൻ്റെ നയമെന്ന് പറയുന്നത് അങ്ങനെയാണ്. ഇവർ പലതവണ ഇങ്ങനെ ചെറിയ ചെറിയ ആക്രമണങ്ങളിലൂടെ മറുപടി കൊടുത്തു ഇന്ത്യ.
ഉം.
പല ഉറിയിലും ഒക്കെ തന്നെ ചെറിയ ചെറിയ മറുപടികൾ നൽകി, ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്നുള്ള രീതിയിൽ കൊടുത്തു. പക്ഷേ അതൊന്നും കൊണ്ടൊന്നും അവരടങ്ങുന്നില്ല. അവർ വിചാരിച്ച് ഇത്തവണയും അടിച്ചിട്ട് പോകാം, ഇന്ത്യ ഒരു ചെറിയ ഏതെങ്കിലും ഒരു POKയിലെ ഏതെങ്കിലും ഒന്ന് രണ്ട് കേന്ദ്രങ്ങൾ, അതായത് തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ, ഇന്ത്യ അതിനെ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങളെന്നും വിളിക്കും, അവരതിനെ മദ്രസകളെന്നും വിളിക്കും.
അതെ. ഉം.
ഒന്ന് രണ്ട് ഈ പറയുന്ന കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഇന്ത്യ ഇത് അവസാനിപ്പിക്കും. സാധാരണ സർക്കാരുകൾ ചെയ്യുന്ന, അതായത് ജനങ്ങളുടെ ഒരു പ്രതിഷേധം മറികടക്കാൻ വേണ്ടി ഓരോ സർക്കാരുകളും ചെയ്തു വന്നിരുന്ന, കാലങ്ങളായി ഇവിടുത്തെ പല സർക്കാരുകളും ചെയ്തുകൊണ്ടിരുന്ന ഇതായിരുന്നു.
ഉം.
പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും, അവരിങ്ങോട്ട് കയറി വരും, ഇവിടെ പ്രശ്നം ഉണ്ടാക്കും, അവരങ്ങോട്ട് തിരിച്ചു പോകും. കാർഗിൽ പോലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമല്ലല്ലോ കാർഗിൽ.
അല്ല, അതെ.
കാർഗിൽ എന്ന് പറയുന്നത് കാർഗിൽ കടന്നു കയറിയ, മലനിരകൾ കടന്നു കയറിയ ഇന്ത്യയുടെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു ചെറിയ ഓപ്പറേഷൻ കാർഗിൽ, പിന്നെ അത്രയുള്ള സാധനം, അല്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമല്ലല്ലോ. അപ്പോൾ ഇവർ വിചാരിച്ചു ഇതുപോലെയുള്ള എന്താ പറയുക പരിമിതമായിട്ടുള്ള ഒരു ലിമിറ്റിൽ നിന്നുകൊണ്ടുള്ള ഒരു ആക്രമണം.
ആക്രമണം
അതേസമയം തിരിച്ച് അവരെന്താ നമുക്ക് തന്നത്? നമ്മുടെ ജനതയെ രണ്ടായി തിരിക്കുന്നതിനുള്ള എല്ലാ വിഷവിത്തും പാകിയിട്ടാണ് അവരിവിടുന്ന് 26 പേരെ, 25 ഇന്ത്യക്കാരെയും ഒരു നേപ്പാളിയെയും കൊന്നിട്ട് ഇവിടെ നിന്നും അവർ തിരികെ പോയത്. അങ്ങനെയാണ് അവരും വിചാരിച്ചൊരു ചെറിയൊരു ഇതിൽ നിൽക്കുമെന്ന്. ഇതുപോലെ നമ്മൾ 10-100 കിലോമീറ്റർ കയറി അടിക്കുമെന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
ഇന്നലെ 24 അവേഴ്സിൽ ഇന്നലെ 2 തവണയാണ് അവർ നമുക്ക് നേരെ ഡ്രോൺ പറത്തിയത്. ഡ്രോൺ പറത്തി അതുപോലെ തന്നെ പോർ വിമാനങ്ങളെ ഇറക്കി അവർ നമ്മൾക്കെതിരെ അറ്റാക്ക് നടത്തിയത്. ആ 2 അറ്റാക്കുകളും നമ്മൾ പൊളിച്ചു. ഒരു അറ്റാക്ക് നമ്മൾ പൊളിച്ചത് 57 ഡ്രോണുകളെ 14 സെക്കൻഡ് കൊണ്ട് നമ്മൾ അടിച്ച് താഴെയിട്ടു. 57 ഡ്രോണുകളാണ് ഇന്നലെ രാത്രിയിൽ 8 മണിക്ക് ശേഷം ഇങ്ങോട്ട് പറത്തിയത്. നമ്മുടെ 15 ഏരിയകൾ, 15 ഏരിയ എന്ന് പറയുമ്പോൾ 15 നഗരങ്ങൾ, 15 നഗരങ്ങളെ അല്ല ലക്ഷ്യമിട്ടത്. അവർ ലക്ഷ്യമിട്ടത് സൈനിക കേന്ദ്രങ്ങളെയാണ്.
നമ്മുടെ
അവന്തിപ്പോര, ശ്രീനഗർ, ജമ്മു, പഠാൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഫട്ടിൻഡ, ചണ്ഡീഗഡ്, 4, ഫലോഡി, അട്ടർലെ, ഭുജ്, ഇത്രയും സൈനിക കേന്ദ്രങ്ങളെയാണ് ഇന്നലെ അവർ ലക്ഷ്യം വെച്ചത്. നഗരങ്ങളെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന 15 കേന്ദ്രങ്ങളിലും ഈ ഡ്രോൺ പറന്ന് ലക്ഷ്യം വെച്ച് വന്ന 15 കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളാണ്. നമ്മുടെ സൈനിക കേന്ദ്രങ്ങളെയാണ് അവർ ലക്ഷ്യം വെച്ചത്. അതായത് ഈ പറയുന്ന മേഖലകളിലെ സൈനിക കേന്ദ്രങ്ങളെ തകർത്ത് കഴിഞ്ഞാൽ, അടിയേറ്റ് കഴിഞ്ഞാൽ ഇന്ത്യക്ക് വലിയ തിരിച്ചടി നൽകാനായി എന്ന് അവർക്ക് ലോകത്തോട് പറയാനാകും. ഇന്നലത്തെ ആക്രമണത്തിന് മുമ്പ് അവർ വൈകിട്ട് അവരുടെ സൈന്യം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ലോകം അറിയുന്ന രീതിയിൽ ഇന്ത്യക്ക് തിരിച്ചടി കൊടുക്കുമെന്നാണ്. പക്ഷേ നമ്മൾ
അതിനുള്ള ശേഷിയൊക്കെ ഉണ്ടോ?
അല്ല, അവർക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണമെന്നേ, അവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടണം അവിടെ.
അത് ഈ മേജർ രവി പറഞ്ഞ പോലെ 7 ദിവസം മതി ആ രാജ്യത്തിനെ ചുരുട്ടിക്കൂട്ടാൻ എന്നാണ് മേജർ രവി പറയുന്നത്.
അതെ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
അതവർക്കും നന്നായി അറിയാം,
അതിൻ്റെ ആവശ്യമേ അത് വരത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ ഇവർക്ക് പിന്നെ ചൈന ഇവരെ സഹായിക്കും എന്നുള്ള ഒരു ചിന്തയാണ് അവർക്കുള്ളത്.
പിന്തുണയ്ക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്.
പക്ഷേ ചൈനയ്ക്കത് ചെയ്യാൻ പറ്റില്ല. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയ്ക്ക് താല്പര്യമെന്ന് പറയുന്നത് തായ്വാനിലും തെക്കൻ ചൈന കടലിലും അവർ വലിയ വിന്യാസം അവരവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അവരിപ്പോൾ കിഴക്കൻ അതിർത്തി വഴി നമ്മളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പം ലഡാക്കുണ്ട്, വടക്ക് കിഴക്കൻ അതിർത്തിയുണ്ട്. വടക്ക് കിഴക്കൻ അതിർത്തി വഴി നമ്മളിലേക്ക് കയറാൻ അവർ ശ്രമിക്കുകയാണെങ്കിൽ അവിടെ ഹിമാലയം നിൽക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ അവിടെ കയറി നമ്മളെ ഇപ്പോൾ അവരുടെ സൈനിക ബലം പോരാ.
ചുരുങ്ങിയത് ഇപ്പോഴുള്ളതിൻ്റെ 8 മടങ്ങ് സൈന്യം വേണം അവർ ഹിമാലയം കയറിയിട്ട് നമ്മളെ അടിക്കണമെങ്കിൽ.
വേണം.
അവർ ആ ഉദ്യമത്തിന് അവർ വരത്തില്ല. ഇന്ത്യയുമായിട്ട് നേരിട്ട് അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന USA പോലെയുള്ള ചൈന വിരുദ്ധ ശക്തികൾ മുഴുവൻ ഇപ്പുറത്ത് അണിനിരക്കും. US-നെ സംബന്ധിച്ചിടത്തോളം ചൈന വളരുന്നത് അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതെ, പ്രത്യേകിച്ച് ട്രംപ്.
പ്രത്യേകിച്ച് ട്രംപാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ ഒരൊറ്റ കോണിൽ നിൽക്കും.
ഇസ്രായേൽ ഉണ്ടാവും,
ഇസ്രായേൽ നിൽക്കാതിരിക്കില്ലല്ലോ.
റഷ്യയുടെ പിന്തുണ ഉണ്ടാവും.
റഷ്യയുടെ ആയുധങ്ങളാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ മേടിച്ചു കൂട്ടിയത്.
അതെ,
ഇന്നലെ പോലും നമ്മളെ കവചം തീർത്തത് S-400 ആണ്, സുദർശന. അതായത് ഒരേ സമയം 360 ഈ പറയുന്ന ഡ്രോൺ അടക്കം വിമാനങ്ങളെ നിരീക്ഷിക്കാനും അതുപോലെ തന്നെ ഒരേ ടൈമിൽ 36 അക്രമം തിരിച്ചടിക്കാനും ഈ S-400 കൊണ്ട് പറ്റും. ഇന്നലെ നമ്മളെ സഹായിച്ചത് അത്തരത്തിലുള്ള സാധനം L-70, അത് ബൊഫോഴ്സ് വികസിപ്പിച്ച വിമാനമാണ്. താഴ്ന്നു പറക്കുന്ന മിസൈലുകളെല്ലാം തന്നെ അത് തകർക്കും.
തകർക്കാൻ പറ്റും.
അതുപോലെ തന്നെ Su-23 MM, അത് സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ച ഇരട്ട ബാരൽ പീരങ്കി, അത് ഏകദേശം 2.5 കിലോമീറ്ററാണ് അതിൻ്റെ പരിധി. പിന്നെ അതിനുമപ്പുറം ഷിൽക്ക എന്ന് പറയുന്നത് 20 കിലോമീറ്റർ വരെ കയറി അടിക്കും.
എനിക്കൊന്ന് ആദ്യത്തെ നമ്മുടെ ഇതിൽ അറ്റാക്ക് ചെയ്തിട്ട് ഉപയോഗിച്ചിട്ടാണെന്ന് തോന്നുന്നു.
അതെ, ഇതെല്ലാം ആദ്യ ഇതിൽ നമ്മളിപ്പം ജമ്മുവിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഉപയോഗിക്കുന്നത് S-400 എന്ന് പറയുന്ന പിന്നെ സുദർശനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ 2018 കരാർ ഒപ്പുവെച്ച് 2021 അതിൻ്റെ യൂണിറ്റ് വന്നു. ഇനിയും വരാനുണ്ട്. ഇപ്പോൾ അവിടെ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ബാക്കിയുള്ളത് വരാതിരിക്കുന്നത്. പിന്നെ നമ്മുടെ INS Vikrant ഇന്നലെ കയറി അടിച്ചു.
അതെ,
ഇന്നലെ എനിക്ക് തോന്നുന്നു പിന്നെ ഇവിടെ
ആ സ്റ്റേഡിയം.
അതെ കറാച്ചിയൊന്നും 1971 ശേഷം കറാച്ചിയിലോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല. കറാച്ചി നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല, അങ്ങനെ കയറിയിട്ടില്ല. പിന്നെ അവിടേക്കൊക്കെ കയറി ഇന്നലെ അടിച്ചു. ഇസ്ലാമാബാദിൽ കയറി അടിച്ചു. ലാഹോർ, സിയാൽകോട്ട് ഇവിടെയൊക്കെ കയറി അടിച്ചു. ഞാനിപ്പോൾ ഇത് എന്തുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ പിന്നെ എയർ സൈറൺ ചണ്ഡീഗഡിൽ മുഴങ്ങി. എയർ സൈറൺ ചണ്ഡീഗഡിൽ മുഴങ്ങി. ചണ്ഡീഗഡിൽ മുഴങ്ങുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പുറത്തിറങ്ങരുത് എന്നുള്ള അനൗൺസ്മെൻറ്റ് സൈന്യം അവിടെ സൈന്യത്തിൻ്റെ PRO നൽകി കഴിഞ്ഞു. ആളുകൾ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത്, വീടുകളിൽ തന്നെ കഴിയണമെന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ചണ്ഡീഗഡിൽ തൊടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, ചണ്ഡീഗഡിൽ നിന്നും വലിയ കിലോമീറ്റർ ഇല്ല ദില്ലിക്ക്.
അതെ.
രാജ്യ തലസ്ഥാനത്തിന് അധിക ദൂരമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് അടുത്തത് ദില്ലിയാണ്. ഇപ്പോൾ ഇവർ രാജസ്ഥാനെ, പഞ്ചാബിനെ, പിന്നെ JK Jammu and Kashmir ഇത്രയിടത്ത് ലക്ഷ്യം വെച്ചു. അവരുടെ ലക്ഷ്യം ചണ്ഡീഗഡിലേക്ക് പോകുമ്പോൾ അടുത്ത അവരുടെ ലക്ഷ്യം പോകാൻ പോകുന്നത് ദില്ലിയിലേക്കായിരിക്കും. അത് ഇന്ത്യ നോക്കി നിൽക്കില്ല. അതായത് ദില്ലി അതിർത്തി കയറുക എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പരമോന്നതമായിട്ടുള്ള ഭരണ കേന്ദ്രത്തിലേക്ക്, ഭരണ സ്ഥിര കേന്ദ്രത്തിലേക്കാണ് അവർ ലക്ഷ്യം വെക്കാൻ പോകുന്നത്. അവിടെ ഈ പറയുന്ന പോലെ ഇസ്ലാമാബാദിലും കറാച്ചിയിലും ലാഹോറിലും ഒക്കെ നമ്മൾ കയറി അടിക്കാനുള്ള കാരണം ഇതൊരു വാണിംഗാണ്.
അതെ,
നമുക്കിതൊരു വലിയ ബുദ്ധിമുട്ടല്ല, നമ്മൾ ഈ ചെയ്തു വെക്കുന്ന വലിയ ബുദ്ധിമുട്ടല്ല. പക്ഷേ ഒരു മിസൈൽ അല്ലെങ്കിൽ ഒരു ഡ്രോണെങ്കിലും ദില്ലിക്ക് നേരെ പറന്നു കഴിഞ്ഞാൽ ഇതൊരു യുദ്ധത്തിലേക്ക് പോകും.
പോവും.
ഔദ്യോഗികമായി രാജ്യം യുദ്ധം പ്രഖ്യാപിക്കും. പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഇരിക്കുക, അത് അദ്ദേഹം അംഗീകരിക്കില്ല. ചുമ്മാ ഡ്രോൺ പറന്നാൽ മതി. പാകിസ്ഥാൻ്റെ ഡ്രോൺ ഒരെണ്ണം അത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പിന്നെ സുദർശന എന്ന് പറയുന്ന ഈ വിമാനഭേദന അത്
വിമാനവേദ മിസൈല്.
മിസൈൽ അത് അടിച്ചിടും. എങ്കിലും അത് ദില്ലിയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ പിന്നെ കൈ കെട്ടി നോക്കിയിരിക്കില്ല. ഈ ഗവൺമെൻറ് നോക്കിയിരിക്കില്ല. നേരത്തെ പോലെ അല്ല ഇപ്പോൾ. ഇന്ത്യ അടിച്ചാൽ തിരിച്ചടിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ എന്താ പറയുക, അമേരിക്ക പറയുന്നു, അമേരിക്കയ്ക്ക് ലിമിറ്റഡായിട്ടാണ് പറയുന്നത്, വളരെ പരിമിതമായ രീതിയിൽ.
അതെ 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 അതെ
ട്രംപിൻ്റെ ഭാഷയല്ലത്. ട്രംപ് സാധാരണ പറയുന്നത് ഇപ്പോൾ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉക്രൈനോടും റഷ്യയോടുമൊക്കെ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഭാഷയല്ല ഇന്ത്യയോട് ഉപയോഗിക്കുന്നത്. നിങ്ങൾ അടിച്ചു, തിരിച്ചടിച്ചു, കഴിഞ്ഞല്ലോ, അങ്ങനെയാണ് പറയുന്നത്.
അതെ, അങ്ങനെയാണ് പറയുന്നത്.
അതായത് പാകിസ്ഥാനെയും അവർക്ക് കൂടെ വേണം. ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ അവർക്ക് പൂർണ്ണമായും ചൈനയുടെ കയ്യിലായി പോകുമെന്ന് അമേരിക്കയ്ക്കറിയാം, US-നറിയാം. അപ്പോൾ US എന്താണ് ചെയ്യുന്നത്? വളരെ പരിമിതമായി, ഏതാ ഞങ്ങൾ പറഞ്ഞു, അവർ കേൾക്കുന്നില്ല, നമ്മളെന്ത് ചെയ്യാൻ പറ്റും, ഇതേ അവർ ചെയ്യുന്നുള്ളൂ.
അതെ,
അവർക്കും അറിയാം നമ്മൾ അടിക്കുമെന്ന്, തിരിച്ചടിക്കുമെന്ന് അറിയാം. ഇപ്പോൾ ഇന്ത്യ പലതവണ അവരോട് പറഞ്ഞു, നിങ്ങൾ അടങ്ങിയിരിക്കൂ, ചെയ്തു കഴിഞ്ഞു. ഇനി ഇപ്പം ഇന്നലെ വരെ ഇന്ത്യയുടെ നിലപാട്, ഇങ്ങോട്ട് വരുന്നത് 10 മിസൈലാണെങ്കിൽ അങ്ങോട്ടും 10, ഇങ്ങോട്ട് വരുന്നത് 10 ഡ്രോണാണെങ്കിൽ അങ്ങോട്ട് 10 ഡ്രോൺ. പക്ഷേ ഇന്ന് രാത്രിയിൽ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഇതിൻ്റെ 10 മടങ്ങായിരിക്കും. അത് ഒന്ന് വന്നാൽ 10, ഒന്ന് വന്നാൽ 10, ആ രീതിയിലായിരിക്കും ഇത് പോകുന്നത്.
അങ്ങോട്ട് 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 അയക്കുന്നത്.
ഇന്ത്യ ആയിരിക്കും ഗുണനം, ആ രീതിയിലേ തിരിച്ചടിക്കും. അതൊരു യുദ്ധത്തിലേക്ക് പോകും. കയ്യിലും കെട്ടി ഇവർ നോക്കിയിരിക്കില്ല.
ആ
കാര്യം ഇത് എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നുള്ള, എന്നേക്കുമായിട്ട് ഇത് നശിപ്പിച്ച് കളയണം എന്നുള്ളൊരു ആവശ്യം എന്നൊരു നയം ഈ ഗവൺമെൻറ്റിന് നിൽക്കുകയാണ്. അതെന്തുകൊണ്ടെന്നാൽ ഇനിയൊരു അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും ചെയ്ത് കൂട്ടിയിട്ടും നിങ്ങൾ ഇത്രയധികം തിരിച്ചടിച്ചിട്ടും അവരടങ്ങിയിട്ടില്ല എന്നൊരു പിന്നെ എന്താ ഒരു ചർച്ച രാജ്യത്തുയർന്നു വരും.
ഉണ്ടാവും.
ഇനി രാജ്യത്തെ ഇന്നിപ്പോൾ രാവിലെയും ഷെല്ലാക്രമണം ഉണ്ടായി, 2 പേര് മരിച്ചു, പൂഞ്ചിലും കുപ്വാരയിലും, അല്ല പൂഞ്ചിലും ഉറിയിലും 2 പേരിന്ന് കൊല്ലപ്പെട്ടു. ഇന്ത്യക്ക് ഇന്ന് രാത്രി എന്ന് പറയുന്നത് വളരെ പരമപ്രധാനമായിട്ടുള്ള രാത്രിയാണ്. അതായത് ഈ വരുന്ന 24 മണിക്കൂറുകൾ, ഈ വരുന്ന 24 മണിക്കൂറിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അവർക്ക് ചൈന കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമാനമാണ് J-10. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള യുദ്ധവിമാനം അവരുടെ കയ്യിരിക്കുന്നത് J-10 ആണ്. അത് ചൈനയുടെയാണ്. അതെടുത്ത് വെച്ച് ഇങ്ങോട്ട് പറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരുന്ന് അങ്ങോട്ട് പറക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് ഒരു നിശ്ചയമില്ലാത്ത കാര്യമായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ വേണ്ടി പങ്കെടുത്തത് 77 യുദ്ധവിമാനമാണ്. സർക്കാർ അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ചേർന്നപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടുകൾ, ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഓപ്പറേഷൻ എന്ന് വിശദീകരിക്കാൻ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഈ ഓപ്പറേഷൻ അവസാനിച്ചിട്ടില്ല എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്.
അതാണ്, അതൊരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു
ലോങ് ടൈം പിന്നെ ഇതാണ് പ്രോഗ്രാമാണ്, ലോങ് ടൈം പ്രോഗ്രാമാണ്.
പ്ലാനിങ് ആണ്.
ആ പ്രോഗ്രാം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും.
ഈ മൗലാന മസൂദ് അസർ, ഈ മസൂദ് അസറാണല്ലോ യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാം സൂത്രധാരൻ.
അതെ.
മസൂദ് അസർ പറഞ്ഞിരിക്കുന്നത് എൻ്റെ സഹോദരിമാർ വിധവകളായി എന്നാണ് നിലവിളിക്കുന്നത്. ഇവിടെ 26 പേര് മരിച്ചു, അവരുടെ ഭാര്യമാർ വിധവകളായി. അപ്പോൾ അതിന് പ്രശ്നമില്ല. ഇവിടുത്തെ യുദ്ധത്തെ എതിർക്കുന്ന ആളുകളൊന്നും കാണുന്നുമില്ല.
ഈ ഒരു ജിഹാദി ചിന്താഗതികളാണ് അതൊക്കെ. ജിഹാദി ചിന്താഗതികളാണ്.
ഇവിടെ 26 പേര് മരിച്ചോട്ടെ, അവിടെ മസൂദ് അസറിൻ്റെ പെങ്ങൾ മരിച്ചതിലാണ് വിഷമം.
അതെ. ഏതായാലും ഇതൊരു ഈ പോക്കിന് ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു സൗദി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, സൗദി ഇടപെട്ടിട്ടുണ്ട്, പിന്നെ ഖത്തർ ഇടപെട്ടിട്ടുണ്ട്, ഇറാൻ ഇടപെട്ടിട്ടുണ്ട്. അതായത് ആ ഒരു മേഖലയിലെ രാഷ്ട്രങ്ങളൊക്കെ തന്നെ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്. പാകിസ്ഥാന്
അല്ലേ, ഈ പറഞ്ഞ പോലെ ഒരു യുദ്ധം ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വലിയ ഈ പറയുന്ന പ്രദേശങ്ങളെല്ലാം അതിനെല്ലാം ഇത് ബാധിക്കും. ഇറാൻ, ഇസ്രയേൽ ഇങ്ങനെ പറയുന്ന രാജ്യങ്ങളെ ഇത് റൗണ്ട് ചെയ്ത് ബാധിക്കും, സൗദി ഉൾപ്പെടെ.
അതെ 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 അത് റൗണ്ട് ചെയ്ത് ബാധിക്കും. അതെ, റൗണ്ട് ചെയ്ത് ബാധിക്കുന്നത് കൊണ്ടാണ് അവരിത് ഇടപെടുന്നത്. പ്രത്യേകിച്ചും പിന്നെ ഇത് അവർക്കത് അറിയാം, ഇനി പോയി പാകിസ്ഥാൻ ഈ പണി കാണിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ രണ്ടായി മുറിക്കാൻ ഇന്ത്യയെ കൊണ്ട് പറ്റും. ഇപ്പം തന്നെ കൊറ്റ പിടിച്ചെടുത്തു, ബലൂചിസ്ഥാൻ BLA കൊറ്റ പിടിച്ചെടുത്തു, ബലൂചി ലിബറേഷൻ ആർമി. കൊറ്റ എന്ന് പറയുന്നത് ബലൂചിസ്ഥാൻ്റെ തലസ്ഥാനമാണ്. കൊറ്റ അവരുടെ കയ്യിലാണിപ്പം. വെറുതെ ഈ പറയുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു കാര്യം വന്ന് പറയില്ല, അവർ തെളിവോടുകൂടി മാത്രമേ വരത്തുള്ളൂ. എല്ലാത്തിനും അവരുടെ തെളിവുണ്ട്. ഇപ്പം പാകിസ്ഥാൻ്റെ പിന്നെ അവരുടെ സേന പറയുന്നുണ്ട് നമ്മുടെ പല സ്ഥലങ്ങളും ആക്രമിച്ചു, തകർത്തു എന്നൊക്കെ പറഞ്ഞ്. PBA പരിശോധിച്ച് ഫാക്ട് ചെക്ക് നടത്തി, അതെല്ലാം തട്ടിപ്പാണ്, ചുമ്മാ ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതെ, ചുമ്മാ ഉണ്ടാക്കിയെടുക്കുകയാണ്, വ്യാജം.
നമ്മുടെ വാർത്താ വിക്ഷേപണ മന്ത്രാലയം ഇത് ചെക്ക് ചെയ്തപ്പോൾ, ഫാക്ട് ചെക്ക് നടത്തിയപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന ഡേറ്റും ഇവർ പറയുന്ന ഡേറ്റും തമ്മിൽ വലിയ വലിയ വ്യത്യാസമുണ്ട്. ഫുള്ള് തട്ടിപ്പാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് രാത്രിയാണ് ഈ യുദ്ധത്തിൻ്റെ തീരുമാനം ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് രാത്രിയിൽ ഇന്നലത്തെ പോലെ രാത്രി 8 മണിയോടെ ഒരാക്രമണം നമ്മുടെ സൈനിക കേന്ദ്രങ്ങളിലേക്കോ നമ്മുടെ എയർപോർട്ടുകൾ ഒരു ലക്ഷ്യം വെക്കും.
ആ, സ്വാഭാവികമാണ്.
സ്വാഭാവികമായിട്ടും
ഒരു യുദ്ധം തുടങ്ങുമ്പോൾ ആദ്യം അതാണ് ചെയ്യുന്നത്.
അതാണ് ചെയ്യുന്നത്. അപ്പോൾ എയർപോർട്ടുകളുടെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരാക്രമണം നമുക്ക് നേരെ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് ഇവിടെ ഒരു യുദ്ധപ്രഖ്യാപനം സർക്കാർ, ഗവൺമെൻറ് ഔദ്യോഗികമായി വാർ പ്രഖ്യാപിക്കും.
നമ്മളെ ഈ ധർമ്മശാലയിലെ എയർപോർട്ട് അടച്ചിട്ടുണ്ട്. അവിടുത്തെ IPL മത്സരം പകുതിക്ക് വെച്ച് നിർത്തി.
IPL മത്സരം പകുതിയിൽ വെച്ച് നിർത്തിച്ചു. അല്ല, അവിടെ സേഫായിരുന്നു, അവിടെ സേഫായിരുന്നു, അവിടെയൊന്നും ഒരു അക്രമത്തിലേക്ക് പോയില്ല. ഇവർ രാജസ്ഥാനും, അവരുടെ ലക്ഷ്യം ഗുജറാത്ത്, മുംബൈ, രാജസ്ഥാൻ, പിന്നെ ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ്, ഇതൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. അത് കഴിഞ്ഞ് ചണ്ഡീഗഡിലേക്ക് കയറിയപ്പോഴാണ്, ഇന്ന് രാവിലെയാണ് ചണ്ഡീഗഡിലേക്ക് ഇത് കയറാൻ പോകുന്നു. അവിടെയാണ് ഇന്ന് പിന്നെ എയർ വാർണിംഗ് സിസ്റ്റം അലാം ചെയ്തത്. റഡാറിൽ പിടിക്കുന്നുണ്ട്. നമ്മുടെ റഡാർ സിസ്റ്റത്തിൽ ഇവർ അവിടെ നിന്ന് പറന്നുയർന്നു കഴിഞ്ഞാൽ നമ്മുടെ റഡാറിൽ ഇവരെ കിട്ടും.
കിട്ടും.
അവർ താഴ്ന്നു പറന്നാലും നമ്മുടെ റഡാറിൽ കിട്ടും. സാധാരണ നമ്മുടെ ഈ റഡാറിൽ വരാതിരിക്കാൻ വേണ്ടി ഇവർ താഴ്ന്നു പറക്കും. അത് നമ്മുടെ S-400-ൽ താഴ്ന്നു പറന്നാലും കിട്ടും.
കിട്ടും.
അമേരിക്കയുടെ F-35 എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള യുദ്ധവിമാനം, അതിനെ വരെ ഈ S-400 എന്ന് പറയുന്ന റഷ്യൻ നിർമ്മിത സാധനം അടിച്ചിടും. ഇത് ചൈന മേടിച്ചപ്പോഴാണ് നമ്മൾ മേടിച്ചത്. ചൈന 2016 ഇത് മേടിച്ചു. 2018 തന്നെ നമ്മളിതിന് കരാർ കൊടുത്തു. കാര്യം നമ്മുടെ ഈ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തി നമ്മൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് ഇതാണ്. നമ്മുടെ റഡാറിൽ അത് കിട്ടുമ്പോഴാണ് ഇവിടെ എയർ അലാം വരുന്നത്.
വരുന്നത്.
അപ്പോൾ ഏതായാലും ചണ്ഡീഗഡിലേക്ക് വരുന്നു. ചണ്ഡീഗഡ് കഴിഞ്ഞാൽ പിന്നെ ദില്ലിയിലേക്ക് വരാനുള്ള സമയം മോദി കൊടുക്കില്ല.
അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി നിർണായകമായ തീരുമാനം ഉണ്ടാവും.
ഇന്ന് രാത്രി നിർണായകമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇന്ന് രാത്രിയാണ്.
വേണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ട രാത്രി. രാത്രി.
അവർക്ക് വേണമോ, അവർക്ക് ആ രാജ്യം വേണമോ വേണ്ടയോ എന്ന് അവർ തന്നെ ഇന്ന് രാത്രി തീരുമാനിച്ചോണം.
അതെ.
വെറുതെ ഈ പറയുന്ന മോദിയോട് പോയി കളിക്കാൻ നിൽക്കരുത്. മോദിയോട് പോയി കളിക്കാതിരിക്കുന്നതാണ് ഏകദേശം. അദ്ദേഹം ഈ പറയുന്ന പോലെ വെറുതെ ഇങ്ങനെ വന്ന് ഞോണ്ടിയിട്ട് പോകാൻ സമ്മതിക്കില്ല. അടിക്ക് തിരിച്ചടിയാണ്. അടിക്ക് തിരിച്ചടി എന്ന് പറഞ്ഞാൽ 10 ഇരട്ടി. അതും കൊണ്ടുകൊണ്ട് പോകാനും പറ്റൂല, വിടത്തുമില്ല. അപ്പോൾ അവർക്ക് ആ രാജ്യം വേണോ വേണ്ടോ ഇന്ന് രാത്രി അവർ തീരുമാനിക്കട്ടെ.
തീരുമാനിക്കാം.
ശരി.
ശരി.